തെരുവുനായ പ്രശ്നങ്ങളിൽ സുപ്രീം കോടതി ഉത്തരവ് നടപ്പിലാക്കിയ ആദ്യ സംസ്ഥാനമായി രാജസ്ഥാൻ. തെരുവുനായ്ക്കളുടെ വിഷയത്തിൽ സുപ്രീം കോടതി ഉത്തരവ് കർശനമായി പാലിക്കാൻ നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുകയാണ് സർക്കാർ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ എ ബി സി റൂൾ അഥവാ ജനന നിയന്ത്രണ നിയമം നടപ്പാക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് എല്ലാ മുനിസിപ്പൽ കോർപ്പറേഷനുകൾക്കും കൗൺസിലുകൾക്കും നിർദ്ദേശം നൽകി. പുതിയ നടപടിക്രമങ്ങൾ പ്രകാരം എല്ലാ വാർഡുകളിലും പ്രത്യേക ഫീഡിംഗ് പോയിന്റുകൾ സ്ഥാപിക്കും. റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനുകൾക്കും മറ്റ് സംഘടനകൾക്കുമാകും ഇവയുടെ മേൽനോട്ടം. നായ്ക്കളുടെ വന്ധ്യംകരണം, പേവിഷ പ്രതിരോധ വാക്സിൻ എന്നിവ എല്ലാ നഗരങ്ങളിലും നടപ്പാക്കണം. പിടികൂടുന്ന തെരുവു നായ്ക്കളെ വന്ധ്യംകരിച്ച് വാക്സിൻ നൽകിയ ശേഷം അവയെ കണ്ടെത്തിയ സ്ഥലത്ത് തന്നെ തുറന്നുവിടും. പരിശീലനം ലഭിച്ചവരാകും ഇവയെ പിടികൂടുക. ആറുമാസത്തിൽ താഴെ പ്രായമുള്ള നായ്ക്കുട്ടികളെ വന്ധ്യംകരണത്തിന് വിധേയമാക്കില്ലെന്നും ഉത്തരവിൽ പറയുന്നു. മൃഗസംരക്ഷണ ബോർഡിന്റെ കണക്കനുസരിച്ച് നായ്ക്കളെ പിടികൂടുന്നതിന് ഇരുന്നൂറ് രൂപയും വന്ധ്യംകരണത്തിനും പരിചരണത്തിനുമായി ഓരോ നായ്ക്കൾക്ക് ആയിരത്തി നാനൂറ്റി അൻപത് രൂപയും നിശ്ചയിച്ചിട്ടുണ്ട്. ജനങ്ങളുടെ സുരക്ഷയും മൃഗസംരക്ഷണവും ഉറപ്പാക്കുന്നതിലെ സർക്കാരിന്റെ പ്രതിബദ്ധതയാണ് സുപ്രീംകോടതി ഉത്തരവ് പാലിക്കുന്നതിലൂടെ നടപ്പിലാക്കുന്നതെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് സെക്രട്ടറി രവി ജെയിൻ അറിയിച്ചു. ന്യൂസ് ഡെസ്ക് ജനം.